വേണ്ട വേണ്ട. ആ അതെ, ടാറ്റ കൊടുത്താ അമ്മയ്ക്ക് പഠിക്കാൻ പോവാ പറയും.
പഠിക്കാൻ പോവാ. കൈ പിടിക്ക്, കൈ പിടിക്ക്. എന്റെ ചെരുപ്പം കഴകരിണ്ട്.
കല്ല് കയറിണ്ടാ? ആ വണ്ടി വണ്ടി വണ്ടി.
പറ്റിച്ചു ആ വണ്ടിനെ.
അതെയാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് സൈഡിക്ക്.
ആ നോക്കിയാ വലിയ ചെടി ദൂരത്തിൽ കൂടെ പോയ
ഏ ഏ ഏയ് ഏയ് ഇങ്ങോട്ട് വാ. വേഗം വേഗം.
അങ്ങനെയൊക്കെ കൊറേത് കൊറേന്ന് ചെടിക്ക്
ആ ആ നമ്മുടെ ബട്ടർഫ്ലൈ ഒക്കെ അവിടെ, അതൊന്നും കാണാനില്ലല്ലോ.
അതിൻ്റെ
ദേ പശു, പശുമ്പനെ നോക്കി, പശു അതാ അങ്ങോട്ട് നോക്ക്, കണ്ട. വാ വാ വാ. പശു
പശു പശു എന്താ ചെയ്യാൻ അങ്ങനെ
ഞങ്ങളെന്നെ ഒന്നും ചെയ്യില്ല,
പക്ഷേ
പാവല്ലേ പശു, പാല് തരും. ആമി മയില്, മയിലാമി ഇതൊക്കെ അതാ നോക്കി, അതാ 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 അതാ.
മയിലെന്താ കൂത്തരുതാത്ത?
മയിലിനെ കൂട്ടിലിടാൻ പാടില്ലല്ലോ, അതങ്ങനെ കണ്ട. ഹായ് എന്ത് രസാ നോക്കി. പോയി വാ, നമുക്ക് പഠിക്കാൻ പോണ്ടേ, വാ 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 വാ.
ആ അങ്ങനെ പോയത്
ആ അങ്ങനെ പോയി അങ്ങനെ പോയി. വരുമോ
ഞാൻ സൈഡിൽ കൂടെ നടക്ക.
സൈഡിൽ കൂടെ? ആ ഓക്കെ ഓക്കെ. ഇന്ന് തന്നെ വരുമോ? വീഴുട്ട.
ആ. വട്ടം വട്ടം നാരങ്ങ ചുറ്റി ചുറ്റി നിൽക്കുമ്പോ വട്ടം വട്ടം നാരങ്ങ വീഴും വീഴും പതുക്കെ. ഉം. നിന്ന് നിന്ന് പറ്റി. എത്രയാ അമ്മേടെ സ്കൂൾ എത്രയാ? എങ്ങട്ടാ?